ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുറച്ച് ഇൻഡോർ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുതുതായിട്ടൊരു പോട്ട് മേക്ക് ചെയ്യുന്ന വീഡിയോയും കൂടിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഇൻഡോറായിട്ട് ഒരുപാട് കുറച്ച് കുഞ്ഞു കുഞ്ഞു പോട്ടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള ബാൽക്കണി ഏരിയ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലാക്കിയിട്ട് money plant, Njoy pothos, marble ക്യൂനൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു പോട്ടിലായിട്ടും പല ഡിസൈനിലുള്ള സെറാമിക് പോട്ടുകളിലും അതുപോലെ തന്നെ മണി പ്ലാന്റും വാട്ടർ പ്ലാന്റും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യാൻ വളരെ ചെറിയ എഫേർട്ട് ഇട്ടാൽ മതി കേട്ടോ. കുഞ്ഞു കുഞ്ഞു പോട്ടുകൾ, ഒഴിഞ്ഞ ഗ്ലാസ്സുകൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നിറച്ചും നമ്മളെ ഒരു ബാൽക്കണിയൊക്കെ നല്ലൊരു പച്ചപ്പാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു പോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പോട്ട് നിങ്ങൾ കാണുമ്പം ചിലപ്പോൾ സെറാമിക് പോട്ടൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക് പോട്ടാട്ടോ. ഇത് നമ്മൾ കടയിൽ ചെടി മേടിക്കാൻ ചെന്നപ്പം കണ്ടപ്പോൾ എടുത്തതാണ്. നോക്കുമ്പോൾ ഇതിലൊരു ഹോളുണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഇൻഡോർ ആയിട്ട് വെക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ഒന്ന് ചളുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മണ്ണൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ പോട്ട് വേറെ ഇറക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ആ കടയിൽ നമുക്ക് ചെറിയൊരു വിലക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ബാക്കി വരുന്ന ഇങ്ങനത്തെ പോട്ട് വെച്ചിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പോട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. നമ്മളതുപോലെ ഒരുപാട് പോട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു Njoy pothos നല്ലൊരു പോട്ടിലാക്കി വെച്ചതാട്ടോ. ഇതും നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചിട്ടുള്ളൊരു പോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു പ്ലാസ്റ്റിക് പോട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ടാട്ടോ ഈ ഒരു ചെടി വെച്ചത്. അപ്പം നോക്ക്, എന്തൊരു ഹെൽത്തി ആയിട്ടും ലെങ്തി ആയിട്ടായിട്ടും നമ്മളെ പോട്ട് നിറഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു ബുഷി പ്ലാന്റ് ആക്കി വെക്കാനായിരുന്നു കേട്ടോ നമ്മുടെ ഉദ്ദേശം. പക്ഷേ ഇത് നിറഞ്ഞു കഴിഞ്ഞ് ഹാങ്ങിങ് ആയിട്ട് വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ കട്ട് ചെയ്യാനൊന്നും തോന്നിയില്ല. കാരണം അത്രയും നല്ല ഹെൽത്തി പീസാട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ആട്ടോ ഇന്ന് നമ്മൾ നേരത്തെ കാണിച്ച പോട്ടിലേക്ക് വെക്കുന്നത്. ഇത് കൂടാതെ നമ്മളൊരു രണ്ടാഴ്ചയിൽ ഒരാഴ്ച മുന്നേ സെറ്റ് ചെയ്തൊരു പോട്ടാട്ടോ നമ്മൾ കണ്ടത്തുനിന്നൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് money plant, golden money plant നമ്മളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. അത് ബുഷിയായിട്ട് വളരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 1-2 മാസമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാട്ടോ. ചെറിയ പീസ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതായിരുന്നു Njoy pothos. അതിപ്പോൾ നിറച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ അതിൻ്റെ ഒരു സെക്കൻഡ് പോട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിതാ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ വെച്ചിട്ട്. ചെടികളൊക്കെ ഒന്ന് തല പൊന്തിച്ച് ഹെൽത്തി ആയിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പോട്ടിലൊക്കെ ആയിട്ട് ഇതാ Njoy pothos വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫിലഡൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറയുന്നൊരു ടൈപ്പ് ചെടിയാട്ടോ. ഏകദേശം മണി പ്ലാന്റ് പോലെ തന്നെ കളറും സാമ്യമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കുറ്റി വെച്ചിട്ട് അതിലേക്ക് പടർത്താനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്തുള്ള manjulapothos ഉണ്ട്. അതും നമ്മൾ 1-2 പോട്ടുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് വെള്ളാരം കല്ലിൽ മണ്ണ് വെള്ളം നിറച്ചിട്ട് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചാണ്. സെയിം പ്ലാന്റ് തന്നെ നമ്മൾ മണ്ണിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ റെഡ് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സെറാമിക് കപ്പുകളിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഈ കിച്ചൺ സെറ്റിലും ഡൈനിങ് സെറ്റിലൊക്കെ വരുന്ന കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പോട്ടാക്കിയിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാർബിൾ ക്യൂൻ വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേറൊരു ടൈപ്പ് കേട്ടോ. മണി പ്ലാന്റിൽ തന്നെ വരുന്നതാണ്. പക്ഷെ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞ ഒരു ഗ്രേ കളർ മിക്സ് ചെയ്ത് വരുന്നതാണ് നമ്മൾ ഗ്രീനിൽ. അത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഗ്ലാസ് പോട്ട് പോലത്തെ ഒരു പോട്ടാണ്. ഇത് നമ്മുടെ നിയോൺ പൊത്തോസാട്ടോ. ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള ചെറിയൊരു പോട്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലൂ കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്. അത്യാവശ്യം കട്ടിയുണ്ട്. ഇങ്ങനത്തെ പോട്ടിലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളെ ചെടി കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. കളർ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പോട്ടുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ഒരു റെഡ് പോട്ടിൽ നമ്മൾ ഇതാ മാർബിൾ ക്യൂൻ വെറൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബുഷിയായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് നല്ല ലെങ്തി ആയിട്ട് നീണ്ടു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് വേറെ പോട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാ നമ്മൾ രണ്ട് സെയിം പോട്ട്, കളർ വ്യത്യാസമുള്ള രണ്ട് പോട്ടാട്ടോ ഇത്. ഇതൊക്കെ നമ്മൾ ഡിന്നർ സെറ്റിൽ വരുന്ന ബാക്കിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പോട്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളും നല്ല ഷേപ്പുള്ള പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മണി പ്ലാന്റും മഞ്ചോപ്പത്തോസൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടിങ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായാലും നമ്മൾ Njoy pothosിൻ്റെ ഈ ഒരു കട്ടിങ്സ് ആട്ടോ എടുക്കുന്നത്. നല്ലപോലെ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലുപ്പത്തിൽ വേണമെങ്കിലും കട്ടിങ്സ് എടുക്കാവുന്നതാണ്. ഒന്ന് രണ്ട് ലീഫ് നിർത്തിയിട്ട് നല്ല കട്ടിങ്സ് നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ മണി പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ലീഫ് നോഡിൻ്റെ അടുത്തുനിന്ന് വേരുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വെച്ച് കൊടുത്താലും വെള്ളത്തിലായാലും മണ്ണിലൊക്കെ ആയാലും ഈസി ആയിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. ഒന്ന് രണ്ട് കട്ടിങ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കട്ടിങ്സും കൂടിയും വേറെയും കുറച്ച് കട്ടിങ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വെച്ച പോട്ട് തന്നെയാണ് നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുക്കാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഒന്നുമില്ല, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നേരത്തെ എടുത്ത കട്ടിങ്സും നമ്മളെ വേരുകളൊക്കെ ഉള്ളോട്ടാവുന്ന രീതിയിൽ പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മളെ പോട്ട് സെറ്റായി. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ പോട്ട് നിറച്ചും അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം.
അപ്പോൾ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ല. സെറാമിക് പോട്ടായാലും നമുക്ക് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ സിമ്പിളായിട്ട് നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഈ കളക്ഷൻസും അതുപോലെ പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.